പരിചിൽ നിറയും നിൻമുഖശോഭ ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തിച്ചോരയൂറ്റിയൻ വാഴ്വിനായി ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തിച്ചോ.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയംഗമായ സ്വാഗതം. ലോകം അറിയപ്പെടുന്ന ആപ്പിൾ ഇൻകോർപ്പറേറ്റഡിന്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായിരുന്നു സ്റ്റീവൻ പോൾ ജോബ്സ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തി നാലാം തീയതി അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ബാല്യകാലങ്ങൾ ഏറെ പരിതാപകരമായിരുന്നു. കേവലം സാധാരണക്കാരായ വർക്കിംഗ് ക്ലാസ് കപ്പിൾ അവനെ ദത്തെടുത്ത് വളർത്തി എന്നാണ് അവന്റെ ബാല്യകാല വിവരങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. സ്റ്റീവിനെ കുറിച്ച് പറയുന്നത് he was a born genius എന്നാണ്. വളരെ ബുദ്ധിമാനായ ഒരു കുഞ്ഞ്. പേഴ്സണൽ കമ്പ്യൂട്ടർ എന്ന ആശയം വിപ്ലവാത്മകമായി ലോകത്ത് അവതരിപ്പിച്ച് വിജയിച്ച ഏറ്റവും മഹാനായ പ്രതിഭയാണ് സ്റ്റീവൻ പോൾ ജോബ്സ്. സ്റ്റീവൻ ജോബ്സും അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന സ്റ്റീവ് വോസ്നിയാക്കും ചേർന്നാണ് ലോകം ഏറെ അറിയപ്പെടുന്ന ആപ്പിൾ കമ്പനിക്ക് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ആപ്പിൾ കമ്പനി നിലവിൽ വരുന്നത്. ലോകമറിയപ്പെടുന്ന നെക്സ്റ്റ് I, Pixar തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സൂത്രധാരനാണ് സ്റ്റീവൻ ജോബ്സ്. സ്റ്റീവൻ ജോബ്സിന്റെ കൗമാരകാലം ഏറെ അസ്വസ്ഥത നിറഞ്ഞതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്റ്റീവൻ ജോബ്സിന് വെറും പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ബിരുദ പഠനത്തിനായിട്ട് റീഡ് കോളേജിൽ ചേർക്കപ്പെട്ടു. എന്നാൽ ആറേഴ് മാസങ്ങൾക്ക് ശേഷം ബിരുദ പഠനത്തിൽ നിന്ന് പിന്മാറി കോളേജ് പഠനം അവസാനിപ്പിച്ചു അവൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ബുദ്ധമതത്തെക്കുറിച്ച് കേട്ട് ബുദ്ധമതത്തിന്റെ ആശയങ്ങൾ മനസ്സിലാക്കുന്നതിനായി അദ്ദേഹം ഇന്ത്യയിലേക്ക് യാത്രയായി.
ഇന്ത്യയിലെത്തി ബുദ്ധമതത്തെക്കുറിച്ച് പഠിച്ച് അദ്ദേഹം തലമുണ്ടനം ചെയ്ത് ഒരു ബുദ്ധമത വിശ്വാസിയായി തീർന്നു. ഒരു ബുദ്ധമത വിശ്വാസിയായി ആത്മീയ മേഖലയിലൂടെ കടന്നു പോകുമ്പോഴും തൻ്റെ ഉള്ളിലെ അടങ്ങാത്ത പ്രതീക്ഷകൾക്ക് അദ്ദേഹം ചിറക് നൽകിക്കൊണ്ടിരുന്നു. യന്ത്രങ്ങളോട് അമിതമായ താല്പര്യമുണ്ടായിരുന്നവൻ യന്ത്രങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്താനും പുതിയ ദിശയിലേക്ക് അവയെ തിരിച്ചുവിടാനും വളരെ സൂക്ഷ്മമായി ചിന്തിക്കുകയും പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ലോകപ്രശസ്തമായ ആപ്പിൾ കമ്പനി സ്ഥാപിക്കുമ്പോൾ സ്റ്റീവൻ ജോബ്സും അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന സ്റ്റീവ് വോസ്നിയാക്കും കൂടി ഒരു വിപ്ലവം സൃഷ്ടിക്കുകയായിരുന്നു. പേഴ്സണൽ കമ്പ്യൂട്ടർ എന്ന ആശയത്തെ ജനകീയമാക്കി ലോകമെമ്പാടും വിപ്ലവത്തിന്റെ പാത തുറന്ന ആ മഹാന്മാർ ഇന്നും സാങ്കേതിക വിദ്യയുടെ ആചാര്യന്മാരായി നിലനിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ചില പ്രശ്നങ്ങളുടെ പേരിൽ ആപ്പിൾ കമ്പനിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും പിന്മാറാതെ, നിർജീവമായി പോകാതെ തൻ്റെ യാത്ര തുടർന്ന സ്റ്റീവൻ ജോബ്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വീണ്ടും ഈ ആപ്പിൾ കമ്പനിയുടെ തലപ്പത്തേക്ക് നിയമിക്കപ്പെടുകയാണ്. അപ്പോഴത്തേക്കും പാപ്പരായി തീർന്ന ഈ കമ്പനിയെ സമ്പന്നമാക്കി തീർക്കാൻ, ജനകീയമാക്കി തീർക്കാൻ സ്റ്റീവൻ ജോബ്സിന്റെ കയ്യിൽ പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടായിരുന്നു. ലോകത്തെ വിസ്മയിപ്പിച്ച മനുഷ്യൻ കേവലം അമ്പത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ പാൻക്രിയാറ്റിക് ക്യാൻസർ ബാധിച്ച് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. സ്നേഹമുള്ളവരെ, എത്ര നാൾ ഈ ലോകത്ത് ജീവിച്ചു എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം. ജീവിക്കുന്ന നാളുകൾ എത്രത്തോളം അർത്ഥപൂർണമായി സജീവമായി നിലനിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന ചിന്ത. സ്റ്റീവൻ ജോബ്സ് തൻ്റെ ജീവിതത്തിന്റെ തീപ്പാളങ്ങളിലൂടെ കടന്നുപോയവൻ ലോകത്തിന് നൽകുന്ന ഒരു മാതൃകയുണ്ട്. നിന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ എന്തുമായി കൊള്ളട്ടെ, എത്രമാത്രം വേദനകളിലൂടെയും ദുരനുഭവങ്ങളിലൂടെയും കടന്നുപോയാലും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു വലിയ ത്വരയുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൻ്റെ മനസ്സിൽ സൂക്ഷിച്ച സ്വപ്നങ്ങൾക്ക് വർണ്ണക്കൂട്ട് നൽകാൻ, പറന്നുയരാൻ ചിറക് നൽകാൻ സ്റ്റീവൻ ജോബ്സിന് സാധിച്ചത് അവൻ്റെ ചിന്തയിലുള്ള സുതാര്യതയാണ്, മുന്നേറാനുള്ള തീവ്രമായ ആഗ്രഹമാണ്, പ്രതിസന്ധികളെ ചവിട്ടിക്കയറാനുള്ള ആത്മധൈര്യമാണ്. ആത്മവിശ്വാസത്തോടെ ധൈര്യപൂർവ്വം മുന്നോട്ട് കാൽവെച്ച സ്റ്റീവൻ ജോബ്സ് ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഒരു വിസ്മയമായി നിലനിൽക്കുകയാണ്. അവസരങ്ങൾ കിട്ടിയില്ല, കിട്ടിയ അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പരിതപിക്കുന്ന നമുക്കൊക്കെ ജീവിതത്തിൽ ഇനിയും സാധ്യതകളുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സ്റ്റീവൻ ജോബ്സ്. എത്ര നാളുകൾ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ ജീവിക്കുന്ന നാളുകൾ ക്രിയാത്മകമായി സന്തോഷത്തോടെ സ്ഥിരോത്സാഹത്തോടെ മുന്നോട്ട് പോകാൻ ആത്മധൈര്യവും കർമ്മശേഷിയുമുള്ളവരായിരിക്കുക എന്നാണ് സ്റ്റീവൻ ജോബ്സിന്റെ ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശം. നമുക്കും ആ വലിയ പാത ഏറ്റെടുക്കാം. ജീവിതത്തിന്റെ പ്രതികൂലതകളെ വിട്ട് അനുകൂലതകളിലേക്ക് രൂപാന്തരം പ്രാപിക്കാൻ സ്റ്റീവൻ ജോബ്സിന്റെ ജീവിതം നമുക്കൊരു മാതൃകയായിരിക്കട്ടെ, ഒരു സാക്ഷ്യമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും പ്രതീക്ഷകൾ നിറഞ്ഞ അനുഗ്രഹത്തിന്റെ ഒരു പുതുദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
മാനവേന്ദ്ര മാനവേന്ദ്ര മഹിതാമലതാരക വചനാമൃതതാമൃതരാംഘ്രിയുഗാത്മവിലാസ മഹിതാമലതാരക വചനാമൃതതാമൃതരാംഘ്രിയുഗാത്മവിലാസ മാനവേന്ദ്ര മാനവേന്ദ്ര.